നമസ്കാരം. 1 കോടിയിലധികം വരുന്ന ഉപഭോക്താക്കളോട് അവരുടെ ആൻഡ്രോയിഡ് സംവിധാനങ്ങൾ തൽക്കാലത്തേക്ക് ഓഫാക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഗൂഗിൾ. വലിയ തോതിലുള്ള വൈറസ് ആക്രമണം നടക്കുന്നു എന്നുള്ള വാർത്തകളുടെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഗൂഗിൾ ഇത്തരമൊരാവശ്യം മുന്നോട്ട് വച്ചിരിക്കുന്നത്. മൊബൈൽ ഫോണുകൾ, അതുപോലെ ടാബ്ലറ്റുകൾ, ടെലിവിഷൻ തുടങ്ങിയ വിവിധ ഉപകരണങ്ങളിലൂടെയാണ് ഈ വൈറസ് ഇതിലൂടെ കടന്നു കയറിയത് എന്നാണ് ഇപ്പോൾ സംശയിക്കപ്പെടുന്നത്. വലിയ തോതിലുള്ള ആക്രമണം തന്നെയാണ് നടന്നത് എന്നും എല്ലാവരും ഇക്കാര്യത്തിൽ അതീവ ശ്രദ്ധ പുലർത്തണം എന്നുമാണ് ഗൂഗിൾ ഇപ്പോൾ ഉപഭോക്താക്കളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പലപ്പോഴും ഓൺലൈനിലൂടെ നമ്മളെല്ലാവരും തന്നെ വില കുറഞ്ഞ ഗാജറ്റുകൾ വരുത്തി ഉപയോഗിക്കുന്ന ഒരു പതിവുണ്ട്. ഇത്തരം ഗാജറ്റുകളിലാണ് ഏറ്റവും അധികം വൈറസുകൾ കടന്നുകൂടുന്നത് എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന വലിയൊരു സംഘം തന്നെ ഉണ്ട് എന്നും ചൈനയിൽ നിന്ന് ഒരു കാലഘട്ടത്തിൽ കയറ്റി അയച്ചിരുന്ന നിരവധി ഗാജറ്റുകളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള വൈറസുകൾ ഉണ്ടായിരുന്നുവെന്നും പലപ്പോഴും ഇത് കപ്പലിലേക്ക് കയറ്റുന്ന വേളയിൽ പോലും ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഇതിലേക്ക് ഏർപ്പെടുത്തിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ആദ്യം ആരും ഇത് മനസ്സിലാക്കിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഗൂഗിൾ നൽകുന്നൊരു നിർദ്ദേശം, നിങ്ങൾ പുതുതായി ഇത്തരത്തിലുള്ള ഒരു ഗാജറ്റ് വാങ്ങുകയാണെങ്കിൽ അതിൽ വൈറസ് കടന്നുകൂടാതിരിക്കാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യം, അതിൻ്റെ സർട്ടിഫിക്കേഷൻ ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം തന്നെ ഉറപ്പാക്കണമെന്നാണ്. അല്ലാതെ സാധാരണ വിലക്കുറവ് എന്ന് കേൾക്കുമ്പോൾ ചാടി വീണ് ഇത്തരത്തിലുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ ഇമാതിരി ഉള്ള പണി തന്നെ കിട്ടും എന്നാണ് ഇപ്പോൾ ഗൂഗിൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഏതായാലും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർക്കെതിരെ ഗൂഗിൾ ന്യൂയോർക്കിലെ ഫെഡറൽ കോടതിയിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇനി അങ്ങോട്ട് നിയമയുദ്ധവുമായി തന്നെ മുന്നോട്ട് പോകാനാണ് ഗൂഗിൾ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ലോകത്ത് എമ്പാടും ഏറ്റവും അധികം ഉപഭോക്താക്കൾ അവരുടെ ഗാജറ്റുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംവിധാനത്തിൽ ഇത്തരത്തിലുള്ള നുഴഞ്ഞുകയറ്റക്കാർ എത്തി എല്ലാവരുടെയും സംവിധാനങ്ങൾ ഹാക്ക് ചെയ്യുകയും അവരുടെ തട്ടിപ്പുകൾ, അതായത് പലപ്പോഴും ഈ പണം തട്ടിക്കുന്ന റാൻസം വെയർ പോലെയുള്ള സംവിധാനങ്ങൾ ഇവരുടെ കൈവശമുണ്ട്. അതുപോലെ നിരവധി സംവിധാനങ്ങളിലൂടെ ആളുകളെ പറ്റിക്കുന്നതും പണം തട്ടിയെടുക്കുന്നതുമൊക്കെ തന്നെ നിത്യസംഭവമായി മാറും. മാത്രമല്ല പലപ്പോഴും ഡാറ്റ മോഷണം നടത്തുക തുടങ്ങിയിട്ടുള്ള ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്ക് പിന്നിലൊക്കെ പ്രവർത്തിക്കുന്നത് ഇത്തരത്തിലുള്ള ആളുകളാണ് എന്നതിനെക്കുറിച്ച് ഗൂഗിളിന് വ്യക്തമായ വിവരം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ നിയമ നടപടി കൊണ്ട് മാത്രം ഇതിന് പരിഹാരം കാണാൻ കഴിയുകയില്ല എന്നാണ് ഇപ്പോൾ കമ്പനി വ്യക്തമാക്കിയിരിക്കുന്നത്. നമ്മുടെ ഉപഭോക്താക്കൾ കൂടി ഇതിനോട് സഹകരിക്കണം. അവർ കൃത്യതയോടുകൂടി മനസ്സിലാക്കണം. വാങ്ങുമ്പോൾ ഈ വിലക്കുറവ് നോക്കി ഓൺലൈനിലും മറ്റും ഗാജറ്റുകൾ വരുത്തി ഉപയോഗിക്കുന്നത് അതൊന്ന് കുറയ്ക്കണമെന്ന് തന്നെയാണ് അവർ ആവശ്യപ്പെടുന്നത്. കാരണം ഇത്തരത്തിൽ ലഭിക്കുന്ന ഗാജറ്റുകളിൽ എന്തെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങൾ, ഇത്തരത്തിൽ വൈറസുകൾ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ പോലും പലപ്പോഴും പറ്റാത്തൊരവസ്ഥയാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല പ്രധാനപ്പെട്ട ഇവരുടെ ഏജൻസികളിൽ നിന്ന് മാത്രം വാങ്ങുക. വാങ്ങുന്ന സമയത്ത് പോലും ഇത് വൈറസ് ആക്രമണത്തിൽ നിന്നൊക്കെ തന്നെ സംരക്ഷണം നൽകുന്ന സംവിധാനങ്ങൾ ഇതിൽ ചേർത്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക തുടങ്ങിയ കാര്യങ്ങളാണ് കമ്പനി ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. ചൈനയിൽ നിർമ്മിക്കുന്ന TV set top ബോക്സുകൾ, ടാബ്ലറ്റുകൾ, ഡിജിറ്റൽ പ്രൊജക്ടറുകൾ എന്നിവ ബാഡ് ബോക്സ് 2.0 എന്നറിയപ്പെടുന്ന ഒരു മാൽവെയറിന് ഇരയാകാൻ സാധ്യതയുള്ളതായിട്ടാണ് പറയപ്പെടുന്നത്. ഈ ബാഡ് ബോക്സ് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും അധികം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. ഈ ബാഡ് ബോക്സ് വഴിയാണ് പലപ്പോഴും ഇപ്പോൾ നുഴഞ്ഞുകയറ്റക്കാർ നമ്മുടെ ഉപകരണങ്ങൾ കടന്നു കയറുകയും നമ്മുടെ IT മേഖലയാകെ അല്ലെങ്കിൽ നമ്മുടെ സൈബർ ലോകത്തേക്ക് തന്നെ ഇവർ കടന്നു കയറി കീഴടക്കുകയും നമ്മൾ പോലും സങ്കല്പിക്കാത്ത തരത്തിലുള്ള ദോഷങ്ങൾ വരുത്തി വയ്ക്കുകയും ചെയ്യുന്നത്. ചൈന എക്കാലത്തും ഇത്തരത്തിലുള്ള ഹാക്കിങ്ങും അതുപോലെ സൈബർ ലോകത്തെ തട്ടിപ്പുകൾക്കൊക്കെ കുപ്രസിദ്ധി നേടിയ ഒരു രാജ്യമാണ്. പലപ്പോഴും ഈ ചാരപ്രവർത്തനം അവരുടെ ഒരു അടിസ്ഥാന ശൈലി കൂടിയായതുകൊണ്ട് എങ്ങനെയാണ് ചൈന ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഇടപെടുന്നത്, അല്ലെങ്കിൽ ചൈനീസ് സർക്കാരിന് ഇതിൽ പങ്കുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ തന്നെ ഇപ്പോഴും കൃത്യമായ ഒരു വിവരം നമുക്ക് ലഭിച്ചിട്ടില്ല. എങ്കിൽ പോലും ഇനിയെങ്കിലും ഈ ഉപകരണങ്ങൾ വാങ്ങുമ്പോൾ ഇക്കാര്യം ശ്രദ്ധിക്കണമെന്നാണ് ഇപ്പോൾ ഗൂഗിൾ നിർദ്ദേശിക്കുന്നത്. പല മോഡലുകളുടെയും പേരുകൾ അവർ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. അവ കൈവശമുള്ളവരും അടിയന്തരമായി ആ സിസ്റ്റം ഓഫ് ചെയ്ത് വയ്ക്കണം എന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. X88 Pro 10, T95, MSQ Pro, Q Plow Q9 എന്നീ മോഡൽ നമ്പറുകളുള്ള ആൻഡ്രോയിഡ് TV ബോക്സുകളെ ഈ വൈറസ് ബാധിച്ചതായിട്ട് തന്നെയാണ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും ഇനി മുതൽ ഇത്തരം ഗാജറ്റുകൾ വാങ്ങുമ്പോൾ ഇതിൽ ഗൂഗിൾ പ്ലേ പ്രൊട്ടക്റ്റഡ് സർട്ടിഫൈഡ് ആണോ എന്നുള്ള കാര്യം എല്ലാവരും നോക്കണം എന്നാണ് ഗൂഗിൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ നേരത്തെ പറഞ്ഞ മോഡലുകളിലുള്ള ഗാജറ്റുകൾ കൈവശമുള്ള ആളുകൾ അടിയന്തരമായി തന്നെ അത് ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം സാങ്കേതിക വിദഗ്ധരെ കാണിച്ച് ഇത് വൈറസ് നിന്ന് ഒഴിവാക്കാനുള്ള സംവിധാനങ്ങൾ പ്രയോഗിച്ചതിന് ശേഷം മാത്രമേ ഇനി അത് ഉപയോഗിക്കാവൂ എന്നാണ് ഇപ്പോൾ കമ്പനി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിൽ ഗൂഗിളിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ വെല്ലുവിളിയായിട്ടാണ് തോന്നുന്നത്. കാരണം ലോകത്ത് ഏറ്റവും അധികം ആളുകൾ ഉപയോഗിക്കുന്ന സംവിധാനമാണ് ഗൂഗിൾ. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഇത്തരത്തിലുള്ള തട്ടിപ്പ് സംഘങ്ങൾ കടന്നു കയറി ഇതിൽ നിന്ന് ഡാറ്റ മോഷ്ടിക്കുകയും പണം തട്ടിപ്പ് നടത്തുകയൊക്കെ തന്നെ ചെയ്യുന്നത് സ്ഥാപനത്തിന് കൂടി അപമാനമാണ് എന്നുള്ള ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ അവർ നിയമ സംവിധാനത്തോടു കൂടി ഇതിനെ നേരിടാൻ തീരുമാനിച്ചിരിക്കുന്നത്.